വനം വകുപ്പ് കുളത്തൂപ്പുഴ റേഞ്ചിൽ ഉൾപ്പെടുന്ന മൈലമൂട് സെക്ഷൻ ഓഫീസ്, പാലോട് നഴ്സറി എന്നിവിടങ്ങളിൽ വിജിലൻസിന്റെ മിന്നൽ പരിശോധന. തിരുവനന്തപുരം വിജിലൻസ് വിഭാഗം സർക്കിൾ ഇൻസ്പെക്ടർ MG വിനോദിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. റേഞ്ചിൽ ഉൾപ്പെടുന്ന മൈലമൂട് സെക്ഷൻ ഭാഗത്ത് 20 ഹെക്ടറോളം വനഭൂമിയിൽ തൈകൾ നട്ടുപിടിപ്പിക്കുന്നതിനായി നടന്ന പ്രവർത്തികളിൽ വ്യാപകമായ ക്രമക്കേടുണ്ടെന്ന പരാതിയെ തുടർന്നാണ് പരിശോധന നടത്തിയത്. മൈലമൂട് സെക്ഷൻ പരിധിയിലെ ഉൾവനത്തിൽ ആമക്കളം ഉൾപ്പെടെയുള്ള വനമേഖലയിൽ 20 ഹെക്ടർ വനപ്രദേശത്താണ് സ്വാഭാവിക വനങ്ങൾ വെച്ചുപിടിപ്പിച്ച് പ്ലാന്റേഷൻ തയ്യാറാക്കാൻ പദ്ധതിയൊരുക്കിയത്. വിരമിച്ച റേഞ്ച് ഓഫീസറുടെ ഭാര്യയുടെ പേരിലാണത്രേ വനംവകുപ്പ് കരാർ നൽകിയിട്ടുള്ളത്. ഇവരിൽ നിന്നും ഉപകരാർ എടുത്ത് നടത്തിയതിലാണ് ഇപ്പോൾ ക്രമക്കേടെന്ന പരാതി ഉയർന്നിട്ടുള്ളത്. ഉപകരാർ എടുത്തത് വനംവകുപ്പിലെ തന്നെ ഉദ്യോഗസ്ഥരാണെന്നും പരാതിയിൽ പറയുന്നു. വനംവകുപ്പിന്റെ കുളത്തൂപ്പുഴ ഡീസന്റ് മുക്ക് സെൻട്രൽ നഴ്സറിയിൽ നിന്നും കുറഞ്ഞ നിരക്കിൽ തൈകൾ കരസ്ഥമാക്കിയെങ്കിലും വനഭൂമി പൂർണ്ണമായും ഉപയോഗിക്കാതെയും പദ്ധതി പ്രകാരമുള്ള വൃക്ഷത്തൈകൾ വെച്ചുപിടിപ്പിക്കാതെ എണ്ണത്തിൽ കുറവ് വരുത്തി കൂടുതൽ തൈകൾ വെച്ചുപിടിപ്പിച്ചതായി കണക്കുണ്ടാക്കി കണക്കിൽ കൃത്രിമം കാട്ടി പണം തട്ടിയതായാണ് പരാതി. ഉൾവനത്തിലായതിനാൽ മതിയായ മേൽനോട്ട ചുമതല ഇല്ലാതെയാണ് തൈകൾ വെച്ചുപിടിപ്പിച്ചിരിക്കുന്നത്. ക്രമക്കേടിൽ വനം വകുപ്പിലെ ഉന്നതർക്കും പങ്കുണ്ടെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. ഉച്ചയോടെ ആരംഭിച്ച പരിശോധന മണിക്കൂറുകൾ നീണ്ടു. കരാറുമായി ബന്ധപ്പെട്ട രേഖകളും നിരവധി ഫയലുകളും വിജിലൻസ് സംഘം വിശദമായി പരിശോധിച്ചു. ചില ഫയലുകൾ വിശദമായ പരിശോധനയ്ക്കായി കസ്റ്റഡിയിലെടുത്തതായും വിവരമുണ്ട്. പരിശോധനയുടെ കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാക്കാൻ വിജിലൻസ് സംഘം തയ്യാറായില്ല. രേഖകൾ മാത്രമാണ് പരിശോധിച്ചതെന്നും തൈകൾ നട്ടുപിടിപ്പിച്ച ഉൾവനത്തിലുൾപ്പെടെ വിശദമായ പരിശോധന ആവശ്യമാണെന്നും vigilance circle inspector MG Vinod പറഞ്ഞു. ഇതിനുശേഷമേ ക്രമക്കേട് സംബന്ധിച്ച കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകൂവെന്നും അദ്ദേഹം അറിയിച്ചു. MG Vinod കൂടാതെ SIമാരായ പ്രകാശ്, രാജേഷ്, ASI Sindhu എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശോധനയ്ക്കെത്തിയത്. Nattuvartha, Kulathupuzha.